സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാൻ മന്ത്രി മുഹമ്മദ് റിയാസ് നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മരുന്ന് ക്ഷാമത്തിന് കാരണമെന്ന് ബിജെപി. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മരുന്ന് ക്ഷാമം പൂർണമായും പരിഹരിക്കുന്നതുവരെ ജില്ലയിലെത്തുന്ന മന്ത്രിമാർക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് ബിജെപി തീരുമാനം. മരുന്ന് വിതരണക്കാർക്കുള്ള കുടിശ്ശിക മുടങ്ങിയതിനെ തുടർന്ന് കഴിഞ്ഞ മാസം 10-നാണ് ആശുപത്രിയിലെ ന്യായവില ഷോപ്പുകളിലേക്കുള്ള മരുന്ന് വിതരണം നിലച്ചത്.
മരുന്ന് വിതരണക്കാർക്കുള്ള കുടിശ്ശിക 90 കോടിയായതോടെയാണ് വിതരണക്കാർ ആശുപത്രിയിലെ ന്യായവില ഷോപ്പുകളിലേക്കുള്ള മരുന്നുകളുടെ വിതരണം നിർത്തിവെച്ച് പ്രതിഷേധം ആരംഭിച്ചത്. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും പ്രിൻസിപ്പാളും വിതരണക്കാരുമായി ചർച്ച നടത്തിയെങ്കിലും കുടിശ്ശിക ലഭ്യമാകാതെ മുന്നോട്ടു പോകാനാകില്ലെന്ന നിലപാടാണ് വിതരണക്കാർ സ്വീകരിച്ചത്. വിഷയം ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പ്രശ്നത്തിന് പരിഹാരമായില്ല. കാരുണ്യ ഫാർമസി വഴി ജനങ്ങൾക്ക് മരുന്നുകൾ എത്തിക്കാനുള്ള ശ്രമം നടന്നെങ്കിലും അവശ്യമരുന്നുകളുടെ ദൗർലഭ്യം തുടരുകയാണ്. പ്രശ്നം രൂക്ഷമായിട്ടും ആരോഗ്യവകുപ്പ് കാര്യക്ഷമമായി ഇടപെടുന്നില്ല എന്നാണ് ബിജെപിയുടെ ആരോപണം. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി മുഹമ്മദ് റിയാസ് സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനാണ് ശ്രമിക്കുന്നതെന്നും ബിജെപി സിറ്റി ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് പ്രകാശ് ബാബു പറഞ്ഞു.
കോഴിക്കോട് വരുന്ന മന്ത്രിമാർക്കെതിരെ എല്ലാം തന്നെ ഈ ആവശ്യം പരിഹരിക്കുന്നത് വരെയുള്ള പ്രതിഷേധങ്ങൾ ശക്തമായി തുടരാനാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ തീരുമാനം. അടിയന്തരമായി മന്ത്രി ഇക്കാര്യത്തിൽ ഇടപെടണം, പ്രശ്നം പരിഹരിക്കണം. ഇവിടെ വളരെ പൊതുവായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം, കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രികൾ, ഈ സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനുള്ള മുഹമ്മദ് റിയാസ് മന്ത്രിയുടെ ചില പരിശ്രമങ്ങളാണ് ഇത് പരിഹരിക്കാത്തതിൻ്റെ പിന്നിൽ എന്നുള്ളത് വ്യക്തമാണ്.
മരുന്ന് പ്രതിസന്ധി പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസം ബിജെപി മുഹമ്മദ് റിയാസിന് നേരെ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. 1-ാം തീയതി മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ ജനകീയ സത്യാഗ്രഹവും സംഘടിപ്പിച്ചിരുന്നു. ജനം, കോഴിക്കോട്.